ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 ജനുവരി മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ജനുവരി മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ജനുവരി മാസത്തെ ഗ്രഹ ഗോചരസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു 3-ല് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. സൂര്യൻ 13 വരെ കർമ്മസ്ഥാനത്തുണ്ട്. അതിനുശേഷം ആ സൂര്യൻ 11-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 5-ല് വക്രത്തിൽ സഞ്ചരിച്ച് 21-ന് 4-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജനുവരി 4-ന് കർമ്മസ്ഥാനത്തും 24-ന് 11-ലേക്കും രാശി മാറുന്നു. ശുക്രൻ 28 വരെ 12-ലായിരിക്കും. അതിനുശേഷം ആ ശുക്രൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. shani 12-ല് സ്ഥിതി തുടരുന്നു. രാഹു ജന്മരാശിയിലുണ്ട്. കേതു 7-ലും സ്ഥിതി തുടരുന്നുണ്ട്. ഇപ്പം ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് ജന്മരാശിയാധിപൻ 3-ല് വക്രത്തിലാണ്. അത് ഈ ജന്മരാശിയാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ഉത്സാഹക്കുറവ്, ഉന്മേഷമില്ലായ്മ, ഒരു ശരീരക്ഷീണത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ചിലർക്ക് തൊഴിൽ കൊണ്ടുള്ള ഒരു ക്ഷീണം, അലച്ചിൽ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. വാഹനം ഉപയോഗിക്കുന്നവർ അവർക്കും കെയർ വേണം. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ൽ നിൽക്കുന്നത് അത് വിപരീത രാജയോഗമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ക്രമേണ അതിൽ നിന്ന് റിലീഫ് കിട്ടുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. ജന്മരാശിയിൽ രാഹു സ്ഥിതിയുള്ള സമയമായതുകൊണ്ട് പൊതുവെ ഒരു അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ, തർക്ക സ്വഭാവമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ട്. അവയിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. ഇനി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപൻ. ആ ഗുരു 3-ല് വക്രത്തിലാണ്. അപ്പോൾ ആ മൂന്നാം ഭാവരാശിയിൽ ഗുരു വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം കർമ്മസ്ഥാനത്തുണ്ട്. 4 മുതൽ 23 വരെ budhan ഉം കർമ്മസ്ഥാനത്തുണ്ട്. അതൊക്കെ തൊഴിലിൽ വലിയ പ്രശ്നങ്ങൾ ഇല്ലാത്ത മാസം എന്ന് പറയാം.
തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അത് സഹായകമാകും. തൊഴിലിൽ ഉയർച്ച, ഉയർന്ന ഉത്തരവാദിത്തം ഒക്കെ ചിലപ്പോൾ സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ സർവീസിലുള്ളവർക്ക്, ഇപ്പോൾ സർക്കാർ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കുമൊക്കെ തന്നെ ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ആ കർമ്മസ്ഥാനത്തെ സ്ഥിതി ഗുണാനുഭവം ഉണ്ടാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ മികവ് പുലർത്താനാകും. 21 മുതൽ കുജൻ വക്രത്തിൽ 4ലേക്ക് മാറുന്നുണ്ട്. അത് പ്രത്യേകിച്ച് 10ലേക്ക് ആ കുജൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രത്യേകിച്ച് ഈ വർക്കിൽ ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കോവർക്കേഴ്സുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്കും ഗുണാനുഭവം ഉണ്ടാകാവുന്ന മാസമായിരിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ വേണ്ടി വരുന്നതായിട്ടും കാണുന്നുണ്ട്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 10, 11 രാശികളിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അത് ബിസിനസ്സിലെ നേട്ടങ്ങൾക്കുണ്ടാകും, വഴിതെളിക്കും, വരുമാനം, അതുപോലെ ലാഭവർദ്ധനവിനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും 7-ൽ കേതുണ്ട്, ജന്മരാശിയിൽ രാഹുവുണ്ട്. അപ്പോൾ ഈ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കണം. സഡനായിട്ടുള്ള തീരുമാനമൊക്കെ ഒഴിവാക്കണം. 21 മുതൽ കുജൻ വക്രത്തിലേക്ക് നാലാം ഭാവരാശിയിലേക്ക് വക്രത്തിൽ രാശി മാറുന്നു. അതുപോലെ 7ഉം 10ഉം ഭാവങ്ങളിൽ വക്ര ദൃഷ്ടി ഉള്ള സമയവുമാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പ്രത്യേകിച്ച് ആ വക്രത്തിൽ നാലാം ഭാവരാശിയിലേക്ക് വരുന്ന കുജൻ 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിലുള്ള സമയമായതുകൊണ്ട് ആ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വഴുസാകില്ല. അത് പരിഹരിക്കാനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഇപ്പോൾ ശനി ശുക്രയോഗമൊക്കെ 12-ലുള്ള സമയമായതുകൊണ്ട് വിദേശ വ്യാപാരമൊക്കെ നടത്തുന്നവർക്ക് നിലവിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ്റെ സ്ഥിതി ഇഷ്ടസ്ഥാനങ്ങളിലാണ്. 23 വരെ ബുധൻ്റെ ആ ദൃഷ്ടി 4ലുണ്ട്. അതിനുശേഷം ആ budhan 5ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ 9ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം 5-ല് വക്രത്തിലാണ്, നീചസ്ഥാനത്താണ് വക്രത്തിലാകുന്നത്. അപ്പോൾ അതൊക്കെ പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഗ്രഹ ഗോചരസ്ഥിതിയാണ്. പഠന സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ അത് ദൂരീകരിക്കുന്നതിനും അനുകൂല സമയമാണ്. അതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകണം. ജന്മരാശിയിലെ രാഹു ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കാം. പഠനത്തിൽ ആലസ്യം ഒഴിവാക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുന്ന സമയമെന്ന് പറയാം. ഉന്നത വിദ്യയ്ക്ക് അഭ്യസിക്കുന്നവർക്ക് ആ കുജൻ്റെയൊക്കെ നീചരാശിയിലെ വക്രസ്ഥിതി, അതുപോലെ ആ 9-ലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ പഠനത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും പഠന മുന്നേറ്റത്തിനുമൊക്കെ സഹായകമാകും. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ആദ്യത്തെ ആ 20-ാം തീയതി വരെ 5-ൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. 11-ലേക്കൊക്കെ ആ കുജൻ്റെ ദൃഷ്ടി ഉള്ള സമയമാണ്. അതുപോലെ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്, വ്യയസ്ഥാനത്ത്. അപ്പം അത് ഈ 11-ാം ഭാവാധിപൻ 12-ൽ നിൽക്കുക എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ഗുണം ചെയ്യില്ല. ധനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ആ 11-ലെ ദൃഷ്ടി അത് ഒരു നീചദൃഷ്ടിയാണ്. അതിനാൽ നമ്മൾ ധനാഗമമൊക്കെ ഉണ്ടാകും എങ്കിലും അത് നമ്മൾ പ്രതീക്ഷയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. 12-ലെ ശനിയും ശുക്രനും, പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജന്റെ ആ 12-ലെ ദൃഷ്ടി. ഇപ്പൊ രണ്ടാം ഭാവാധിപൻ 12 ദൃഷ്ടി ചെയ്യുന്നു, ശുക്രൻ 12-ലെ സ്ഥിതി വരുന്നു, 12-ാം ഭാവാധിപൻ 12-ലുണ്ട്. അപ്പൊ ഇവയൊക്കെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ചെലവ് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു സ്ഥിതി കാണിക്കുന്നുണ്ട്. അപ്പൊ സുഖച്ചെലവ് കൂടുന്നതിനാണ് സാധ്യത ഉള്ളത്. ശുക്രൻ 12 നിൽക്കുകയാണ്. അപ്പൊ ഈ 12-ാം ഭാവാധിപനായ ശനി 12 നിൽക്കുന്നത് വിപരീത രാജയോഗമാണ് എങ്കിലും നമ്മൾ ആ 12-ാം ഭാവാധിപൻ 12 നിൽക്കുന്നത് അനാവശ്യ ചെലവ് കുറയ്ക്കാൻ അത് വഴിതെളിക്കും. എങ്കിലും സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു നമ്മൾ ശ്രദ്ധിക്കണം. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കെയർ വേണം. രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ആ ഏഴാം ഭാവം. ഏഴാം ഭാവാധിപൻ 10, 11 രാശികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഗുരുദൃഷ്ടി ഏഴിലുണ്ട്. ഏഴിലാണെങ്കിൽ രാഹു കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാക്കും എങ്കിലും ജന്മരാശിയിലൊക്കെ രാഹു ഉള്ള സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നതിൽ, സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. സഡൻ തീരുമാനങ്ങൾ കഴിവത് ഒഴിവ്, പെട്ടെന്നൊരു തീരുമാനമൊക്കെ എടുക്കാതെ ആലോചിച്ച് തീരുമാനം എടുക്കുക. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധത്തിൽ പ്രശ്നങ്ങളൊക്കെ കുറയും. കാരണം അഞ്ചാം ഭാവരാശിയിൽ നീചരാശി നിൽക്കുന്ന കുജൻ ബാക്കിലോട്ട് സഞ്ചരിക്കുന്നു, പ്രശ്നങ്ങൾ കുറയും. അതുപോലെ എങ്കിലും ശുക്രൻ്റെ 12-ലെ സ്ഥിതി അത് പ്രണയസുഖം ഉണ്ടാക്കണമെന്നില്ല. അത് പ്രണയബന്ധത്തിലെ ചെറിയ പ്രയാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ദാമ്പത്യബന്ധത്തിലും ഒരു സുഖക്കുറവിന് സാധ്യത കാണുന്നു. 21 മുതൽ 7-ല് ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ചിലപ്പോൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാം. അതൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള budhan 23 വരെ ആ നാലിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് വളരെ ഗുണകരമാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം 4 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അത്രത്തോളം ഗുണകരമല്ല. ഇപ്പം കുടുംബത്തിൽ അന്തരീക്ഷമൊക്കെ അനുകൂലമാണെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ വരുമ്പോൾ ഒരു ഈഗോ പ്രശ്ന, ഈഗോ ക്ലാഷസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ പ്രശ്നങ്ങളല്ല, ഈഗോ പ്രശ്നങ്ങൾ. ഇപ്പം ജന്മരാശിയിൽ രാഹുവും കൂടെ ഉള്ള സ്ഥിതിയായതുകൊണ്ട് ഇപ്പം ഏത് കാര്യത്തിലും ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു പ്രവണത ഈ കൂറുകാർക്കുണ്ടാകും. അപ്പം അത് ഒഴിവാക്കാമെങ്കിൽ കുറച്ച് വിനയവും അഗ്രസീവായിട്ടുള്ള ബിഹേവിയറൊക്കെ ഒന്ന് മാറ്റാമെന്നുണ്ടെങ്കിൽ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബജീവിതത്തിലായാലും ഉണ്ടാകാവുന്ന ആ ടെൻഷൻ, ആ പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുക. ഈ ജനുവരി 3, 4, 17, 18, 22, 23, 31 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾ, പുതിയ എന്തെങ്കിലുമൊക്കെ തുടക്കം കുറിക്കൽ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത്, അതുപോലെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, പുതിയ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രേഖകൾ ഒക്കെ ഉണ്ടാക്കുന്നത് ഒക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ്. മീനക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ മീനലഗ്നം വരികയുള്ളൂ. മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പോൾ വ്യത്യസ്ത ലഗ്നരാശിയിൽ വരുന്ന മീനക്കൂറുകാരാണെങ്കിൽ അവർക്ക് ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കണം. അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ അവർക്ക് ജനുവരി മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ആ ലഗ്ന രാശി ഏതാണെന്നറിഞ്ഞ് അതിൻ്റെ ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.